പവിത്രത്തിന്റെ നെക്സ്റ്റ് വീക്കെൻഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ വന്ന് വിക്രമിന്റെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ വിക്രം വല്ലാണ്ട് വിഷമിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങളും ശ്രീനിവാസൻ സാറും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വിക്രം ഒന്നും മിണ്ടില്ല. അപ്പോൾ പറയും, നിങ്ങൾക്ക് അച്ഛൻ പിണങ്ങിയിരുന്നാൽ വിഷമം ഉണ്ടാവില്ല, പക്ഷേ ശ്രീനിവാസൻ സാറും മിണ്ടാണ്ടിരുന്നാൽ നിങ്ങൾക്ക് വല്ലാത്ത വിഷമമുണ്ടേന്നൊക്കെ ചോദിക്കുമ്പോൾ വേദന അടിക്കാൻ ഓങ്ങുന്നുണ്ട് കൈ. പക്ഷേ വേദന കണ്ണുരുട്ടിയുള്ള നോട്ടം കാണുമ്പോൾ കൈ താഴ്ത്തിടുന്നുണ്ട്. പിന്നീട് എന്തായാലും അയാൾ രണ്ടുപേരും കൂടെ തമ്മിൽ പിണങ്ങിയത് കൊണ്ട് വിക്രമിനെ എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് കൂടുതൽ കൂടുതൽ അടുപ്പിക്കാനുള്ളൊരു ചാൻസ് വേദ ഉണ്ടാക്കുന്നു. അതിന് മുന്നേ തന്നെ പിന്നീട് മുഴുവനും വിക്രം വെറുതെ വർക്ക്ഷോപ്പിൽ ഇങ്ങനെ ചൊറിയും കുത്തിയിരിക്കും. അപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറുമായി അങ്ങോട്ട് ചെല്ലും. അവർക്കൊക്കെ ചോറ് കൊടുത്തിട്ട് പരിഹസിക്കുന്നുണ്ട് വിക്രമിന്റെ ചോറ് മുന്നിലേക്ക് ചോറ് നീട്ടും. എന്തായാലും രാവും പകലൊക്കെ വർക്ക്ഷോപ്പിൽ ഇരുന്നിരുന്ന് വെറുതെ ചൊറിയും കുത്തിയിരിക്കുകയല്ലേ, അതുകൊണ്ട് ചോറുമായി വന്നാണെന്ന് പറയും. അങ്ങനെ വിക്രം ആ ചോറ് തട്ടിക്കളയും. വേദ ആ ചോറ് വാരുന്നുണ്ട്. വാരിക്കൊണ്ട് തന്നെ വേദ പറയണേ, അതെ, ഇനി മുതൽ നിങ്ങൾ ഉണ്ണാനിരിക്കുമ്പോൾ ഈ തട്ട് മണ്ണ് പുരണ്ട ഭക്ഷണം നിങ്ങളുടെ മുന്നിൽ തെളിയും, അത് ഉറപ്പാണെന്ന് പറഞ്ഞ് വേദ ദേഷ്യത്തോടെ പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് സോറി പറയുന്നുണ്ട്, ഞാൻ ഉച്ചയ്ക്ക് നീ നീട്ടിയ ഭക്ഷണം തട്ടിക്കളയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വേദയോട് സോറി പറയുന്നുണ്ട്. പിന്നീട് ഒരു കുട്ടി വന്നാലെല്ലാം ശരിയാവും എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വിശ്വത്തിന്റെയും ശ്രീജയുടെയും കുട്ടീനെ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അങ്ങനെ വിക്രത്തിന്റെ കൈ പിടിച്ചുകൊണ്ട് ചേർന്നാണ് പോകുന്നത്. നന്ദിനി അത് കാണുമ്പോൾ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പോയിട്ട് വരാട്ടോ നന്ദിനി അടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്. അങ്ങനെ അപ്പുമോളെ കൊണ്ടുവന്ന് ശ്രീജയും അതുപോലെ തന്നെ വിശ്വനൊക്കെ കെട്ടിപ്പിടിച്ച് സന്തോഷം പ്രകടിപ്പിക്കുന്ന ഒരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബീച്ചിലേക്ക് കൊണ്ടുപോയി ഐസ്ക്രീമൊക്കെ മേടിച്ച് കൊടുക്കുകയും വിക്രം അറിയാണ്ടാണെങ്കിലും വേദന ഇങ്ങനെ വായ കെട്ടിപ്പിടിക്കുന്ന ഭാഗങ്ങളൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അടുത്ത ആഴ്ചയിൽ എന്തായാലും അടിപൊളി ഭാഗങ്ങളൊക്കെ ആയിട്ടാണ് പവിത്രം വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.